മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കോഴിക്കോട് മലാപ്പറമ്പിൽ അനാശാസ്യം നടത്തിയ സംഭവത്തിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തിയ രണ്ട് പോലീസുകാർക്കെതിരെ കേസെടുത്തു. സിറ്റി കൺട്രോൾ റൂം ഡ്രൈവറായ സനിത്, വിജിലൻസ് ഡ്രൈവറായ ഷൈനിത് എന്നിവർക്കെതിരെയാണ് കേസ്. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
ബി പി, ഒരു പഴഞ്ചൊല്ലുണ്ട്, പൊതുവായി പ്രയോഗത്തിലുള്ള ഒരു പഴഞ്ചൊല്ല്, വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന ഒരു സാഹചര്യം. ആ ഒരു സ്ഥിതിയാണ് ഈ മലാപ്പറമ്പ് പെൺവാണിഭ കേസുമായി ബന്ധപ്പെട്ട് മലാപ്പറമ്പിലെ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് നടത്തിയ അനാശാസ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കേസിൽ ഉണ്ടായിരിക്കുന്നത്. നിയമം പാലകരാകേണ്ട പോലീസുകാർ നിയമം ലംഘിക്കുന്നു. ആ നിയമലംഘനത്തിന്, അനാശാസ്യത്തിന്, പെൺവാണിഭത്തിന് കൂട്ടുനിൽക്കുന്നു, അതിന്റെ നടത്തിപ്പുകാരാകുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ് കോഴിക്കോട് മലാപ്പറമ്പിൽ ഉണ്ടായിരിക്കുന്നത്. അതിലാണ് ഇപ്പോൾ രണ്ട് പോലീസുകാർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കോഴിക്കോട് സിറ്റി പോലീസിന്റെ കൺട്രോൾ റൂം ഡ്രൈവറായ സനിത്ത്, വിജിലൻസ് ഡ്രൈവറായിട്ടുള്ള ഷൈജിത്ത് എന്നിവർക്കെതിരെയാണ് കേസ് എടുത്തിട്ടുള്ളത്. ഇവർക്കെതിരായിട്ടുള്ള റിപ്പോർട്ടും സംസ്ഥാന പോലീസ് മേധാവിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഇവർക്കെതിരെ വകുപ്പ് തല നടപടിയും ഇനി വരും. ഇവരെ ഈ സംഭവത്തിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട് പ്രതി ചേർത്തിട്ടുണ്ട്. നടക്കാവ് പോലീസാണ് ഇത് സംബന്ധിച്ച കേസ് അന്വേഷിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ മലാപ്പറമ്പിലെ ഫ്ളാറ്റ് വാടകയ്ക്കെടുത്തുള്ള അനാശാസ്യ പ്രവർത്തനത്തിനിടെ പോലീസിന്റെ പിടിയിലാകുന്നത്. ഈ ഒരു സംഭവത്തിലാണ് രണ്ട് പോലീസുകാർക്ക്, അതായത് ഈ സനിത്ത് ഒപ്പം തന്നെ ഷൈജിത്ത് എന്നീ പോലീസുകാർക്ക് ബന്ധമുണ്ട് എന്ന് കണ്ടെത്തുന്നത്. അതിൽ പ്രധാന നടത്തിപ്പുകാരിയായ ബിന്ദു, നേരത്തെ വയനാട് സ്വദേശിനിയായിട്ടുള്ള ഇവർ നേരത്തെ Kozhikode medical college police station പരിധിയിലും അനാശാസ്യത്തിന് പിടിയിലായിരുന്നു. ആ സമയത്താണ് ഇപ്പോൾ വിജിലൻസിലെ ഡ്രൈവറായ ഷൈജിത്ത് ഇവരുമായി ബന്ധം സ്ഥാപിക്കുന്നത്. ആ ബന്ധം സ്ഥാപിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് സനിത്തും ഇതിന്റെ ഭാഗമായി മാറുന്നത്. സനിത്ത് ഇവിടെ നിത്യസന്ദർശകനായിരുന്നു എന്ന് പോലീസ് പറയുന്നു. ഒപ്പം തന്നെ ഈ ഷൈജിത്തിന് ഇതിന്റെ നടത്തിപ്പുമായി ബന്ധമുണ്ട് എന്ന് പറയുന്നു. ഇവരുടെ ബാങ്ക് രേഖകൾ പരിശോധിച്ചപ്പോൾ ഈ അനാശാസ്യ ഇടപാടുകാരിൽ നിന്നും പണം നിരന്തരമായി ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് വന്നിട്ടുള്ളതായി വ്യക്തമാകുന്നു. മൊബൈൽ ഫോൺ നമ്പറുകൾ പരിശോധിച്ചപ്പോൾ ഇവരുമായി സ്ഥിരമായി ബന്ധപ്പെട്ടിരുന്നു എന്നതിന്റെ സൂചനകളും പോലീസിന് ലഭിച്ചിരുന്നു. അത് പിന്നീട് സൈബർ പോലീസുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി സ്ഥിരീകരണം ലഭിച്ച സാഹചര്യത്തിലാണ് ഈ ഒരു സംഭവത്തിൽ പോലീസുകാർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് ഈ പോലീസുകാർ നടത്തിപ്പുകാരുമായി ബന്ധമുണ്ടാക്കിയത്. അന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന സംഭവത്തിൽ അന്ന് നോട്ടീസ് നൽകി വിട്ടയക്കുകയായിരുന്നു യുവതിയെ ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഇവര് ഈ സ്ത്രീയുമായി ഇവർ ബന്ധമുണ്ടാക്കുകയും അനാശാസ്യ കേന്ദ്രത്തിന് വേണ്ടിയുള്ള അനാശാസ്യ നടത്തിപ്പിന് വേണ്ടിയുള്ള എല്ലാ ഒത്താശകളും നടത്തുകയും ചെയ്തത്. ഇതിൽ ഒരു പോലീസുകാരൻ പോലീസ് സംഘടനയുടെ സജീവ പ്രവർത്തകനെന്ന് പ്രചരിപ്പിച്ച് സ്വാധീനം ചെലുത്തിയാണ് പിന്നീട് വിജിലൻസ് വിഭാഗത്തിലേക്ക് മാറിയത് എന്ന് സേനാംഗങ്ങൾ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഇയാൾക്ക്, ഈ രണ്ട് പോലീസുകാർക്കും മറ്റാരുടെയെങ്കിലും സഹായം സേനയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടോ എന്നുകൂടി പോലീസ് അന്വേഷിച്ചു വരികയാണ്. അന്വേഷണ സംഘം ഇപ്പോൾ രണ്ട് പോലീസുകാർക്കുമെതിരെ കേസെടുത്തിരിക്കുന്നു എന്നുള്ളത് വളരെയധികം ഗൗരവകരമാണ്. വേലി തന്നെ വിളവ് തിന്നുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ദീപ്തി.
ശരി, കോഴിക്കോട് മലാപ്പറമ്പിൽ അനാശാസ്യം നടത്തിയ സംഭവത്തിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തിയ രണ്ട് പോലീസുകാർക്കെതിരെ കേസെടുത്തു. സിറ്റി കൺട്രോൾ റൂം ഡ്രൈവറായ സനിത്, വിജിലൻസ് ഡ്രൈവറായ ഷൈജിത്ത് എന്നിവർക്കെതിരെയാണ് കേസ്. റിയാസ് കെ എം ആർ ആണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് കോടഞ്ചേരിയിൽ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് സഹോദരങ്ങൾ മരിച്ച സംഭവത്തിൽ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകും.